ഹലോ ഹായ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. 59-ലോട്ട് ഇറങ്ങി. അപ്പം അതിന് ദേ നമുക്ക് മക്കൾ വേണ്ട ഗിഫ്റ്റ് അയച്ചേക്കുന്നു. അന്നേരം ഒന്ന് തുറന്ന് നോക്കാം. നമുക്ക് പണ്ട് ഈ ബർത്ത്ഡേ ഒന്നും ഇല്ലല്ലോ, പ്രായമായപ്പോഴല്ലേ ഇപ്പം എല്ലാവരും ബർത്ത്ഡേ ആഘോഷം. ആ പിന്നെ മക്കളുടെ സന്തോഷം ഇരിക്കട്ടെ. അപ്പം നമുക്കത് തുറന്ന് നോക്കാം ഇതിനകത്ത് എന്താണെന്നുള്ളത്. അപ്പം എന്താണ്ടേ ഒരു കെട്ട് വേണ്ട വരുന്നു, എന്ത് വേണാവോ. ഞാൻ കേക്കൊന്നും തിന്നത്തില്ലെന്നറിയാം. ഇപ്പം വേറെ ഏതാണ്ട് സാധനം. ഞാൻ കേക്ക് തിന്നത്തില്ല, എനിക്കിഷ്ടമില്ല. എനിക്ക് നമ്മുടെ നാട്ടിലെ നല്ല ക്യാരറ്റ് കേക്ക് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. എന്താണ്ടേ ഈ സഞ്ചി കാണാൻ രസമുണ്ട്. ആ എനിക്ക് പൂക്കളോടാണ് വലിയ ഇഷ്ടം. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് നല്ല ഒരു ഫ്ലവറാണ്. വേണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. മണമൊന്നുമില്ല കേട്ടോ, പ്ലാസ്റ്റിക്കാണ് കേട്ടോ. വേണ്ട, ഇതാണ് എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ്. 59-ാമത്തെ വയസ്സിൽ കിട്ടിയ ഗിഫ്റ്റ്. ഇനി അടുത്ത വർഷം ഉണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അടുത്ത വർഷം നാളെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഒരു ഗിഫ്റ്റ് കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണെന്ന് നോക്കട്ടെ. ഇതെന്താ? Keep your gift surprise. സർപ്രൈസാണ്. ഇതിന് ഭയങ്കര കനമാണല്ലോ. ആ ഇത് നല്ലൊരു ഗിഫ്റ്റാണ്. Hands relax. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതെനിക്ക് വീട്ടിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് ഈ റുമറ്റോയുടെ പ്രശ്നമുണ്ട്. കൈക്ക് ഭയങ്കര മരപ്പ, AC ഒന്നും പിടിക്കത്തില്ല. രാവിലെയും വൈകിട്ടും എല്ലാം മരപ്പ്. പകൽ പിന്നെ നമ്മളിങ്ങനെ ജോലിയൊക്കെ ചെയ്യുകൊണ്ട് നമുക്ക് സർക്കുലേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നല്ലൊരു സാധനമാണ്. ഇത് റുമറ്റോയുടെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇതൊരു സ്പോഞ്ച് മാതിരി. ഇതിനകത്തൊരു മെഡിസിൻ്റെ എന്തോ ഒരു ചെറിയ ഈ മണൽ കണക്കാണ് നമുക്ക് തോന്നുന്നത്. ഇതെന്തോ മെഡിസിൻ വാല്യൂവാണ്. ഈ രണ്ട് കയ്യിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കുന്ന സ്പോഞ്ചും അതിനകത്ത് ആ ഗുളിക മാതിരി എന്തോ ഇരിക്കുന്നത്. അത് നമ്മൾ ഓവനകത്ത് വെച്ചൊരു 15 മിനിറ്റ് ഒന്ന് ചൂട് പിടിപ്പിക്കും. എന്നിട്ട് നമ്മൾ രണ്ട് കയ്യിൽ ഇത് കയറ്റി വെച്ച് കഴിയുമ്പം നമുക്ക് നല്ലൊരു സുഖം കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ഗിഫ്റ്റാണ്. അപ്പം thank you മക്കൾക്ക്, thanks. അങ്ങനെ 59-ാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേക്ക് നല്ലൊരു പൂവൊക്കെ കിട്ടി. എനിക്ക് പൂവും ചെടികളും ഇതിനോടാണ് ഏറ്റവും സന്തോഷം. പൂക്കൾ കാണുന്നതും പൂക്കൾ ആസ്വദിക്കുന്നതും പൂക്കളെ വെച്ച് പിടിപ്പിക്കുന്നതും എനിക്ക് വലിയ സന്തോഷം. അപ്പം 10 വർഷം ആകാൻ പോണു ക്യാൻസർ വന്നിട്ട്. 50-ാമത്തെ വയസ്സിൽ ക്യാൻസർ വന്നു. അപ്പം 59. ഇനിയും അടുത്ത വർഷത്തേക്ക് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷെ അതിനെ തുടർന്ന് ഇഷ്ടംപോലെ അസുഖങ്ങൾ, റുമറ്റോയുടെ പ്രശ്നം, സെർവിക്കൽ സ്പോണ്ടിലോസിസ്, ഓസ്റ്റിയോപൊറോസിസ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ആകെ മൊത്തം ടോട്ടൽ രോഗത്തിൻ്റെ കൂടാരം. പക്ഷെ എങ്കിലും ഞാൻ മുമ്പോട്ട് പോകും, പോകുന്നിടത്തോളം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.